Hi guys, welcome to a പുതിയ ദിവസം. മറ്റേ ബിഗ് ബോസ് പറഞ്ഞാരി ഇപ്പോൾ സമയം പുലർച്ചെ 3:35. ഞാൻ ഈ ലൈറ്റ് ഓഫ് ആയിക്കാണ് കള്ളന്മാരമാരി കക്കാൻ പോണത് എവിടുക്കും അറിയോ? എവിടുക്കുമല്ല, എന്റെ സ്വന്തം പെരീ തന്നെ. ഈ ഒരു നേരത്തെ അടുക്കള ഇറങ്ങി ചെന്ന് കട്ടുന്ന പ്രത്യേക ഒരു സുഖമാണ്. ആ സുഖത്തിന് വേണ്ടിയാണ് ഇപ്പൊ ഞാൻ പോണത്. ടിപ്പ് നമ്പർ 1, ഈ ഒരു സുഖങ്ങൾ അവസാനത്തെ സുഖമാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഡോർ തുറക്കുമ്പോഴാണ്. ഈ ഡോർ തുറക്കുന്നത് ഇരു ചെവി ആരും അറിയാൻ പാടില്ല. ടിപ്പ് നമ്പർ 2, ഒന്നായിട്ട് ലൈറ്റ് ഇട്ട് നാട്ടുകാരെ മൊത്തം അറിയിച്ചത് നിങ്ങൾ ഇറങ്ങി ചെല്ലേണ്ടത്. ആവശ്യത്തിന് മാത്രം ലൈറ്റ് ഇടുക. നിങ്ങൾ വീട്ടിലുണ്ടാവുമെന്നല്ല, പക്ഷെ എന്റെ വീട്ടിൽ എപ്പോഴും ടേബിൾ ഒരു പൊതി ഉണ്ടാവും. പിന്നെ വരുന്ന ടാസ്ക്കാണ് ഈ പൊതി തുറക്കണ കവറിന്റെ ഒച്ച. ഈ കവർ തുറക്കണത് കവർ പോലും അറിയാതെ കവർ നമ്മൾ തുറക്കണം. അതായത് ഉറങ്ങി കിടക്കുന്ന കുട്ടിക്ക് പമ്പസ് കൊടുക്കണ മാതിരി. ഇതെത്തപ്പത് ബാപ്പ ബന്നൊക്കെ കൊടുത്ത് വെച്ചിരിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഒന്നുകൂടെ തല താഴ്ന്നിറങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് നുറുക്കിട്ടി. തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. ഈ നുറുക്ക് ചമക്കണ ഒച്ച വരെ എമ്മേ വാപ്പയെ കേട്ടേക്കാം, അതുകൊണ്ട് മെല്ലെ ചമക്കുക. ടിപ്പ് നമ്പർ 3, എടുത്ത സാധനങ്ങൾക്ക് അതേമാതിരി തിരിച്ചു വെക്കുക. ഒരു തെളിവ് പോലും ബാക്കി വെക്കാൻ പാടില്ല. അതെ, ഇനിയാണ് നമ്മൾ മെയിൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ പോകുന്നത്, അടുക്കളയിലേക്ക്. ഞാൻ വീണ്ടും പറയുന്നു, അടുക്കളയിലത്തെ ഡോറിനൊക്കെ നല്ല ഒച്ചയാണ്. ഒരു ഈച്ചക്കുട്ടി പോലും ഡോർ തുറക്കണം അറിയാൻ പാടില്ല. അടുക്കളയിൽ ചെന്നാൽ പിന്നെ നമ്മളെ നിലവറ ഏതാ? അതെ, ഫ്രിഡ്ജ്. ഫ്രിഡ്ജാണ് തുറന്നാൽ അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ നമുക്കൊരു നിധി കിട്ടിയ മറ്റേ ഫീലാ.
ദൈവമേ, ഞാൻ എന്തായി കാണുന്നത്? ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയ പോലെ ഉണ്ടല്ലോ ചേട്ടാ.
എല്ലാം ഫ്രീ അല്ലേ?
പക്ഷേ ഉള്ളത് പറയുന്നത് നമുക്ക് അതിൽ തിന്ന ഒരു തേങ്ങയില്ല. ആകെ എല്ലാ ഫ്രിഡ്ജിലുള്ള പോലെ അരമുറി തേങ്ങ, അവിടെ ഒരു കുപ്പി വെള്ളം കുടിച്ചാൽ ഞാൻ ഫ്രിഡ്ജ് അടച്ച്. പിന്നെ നമ്മളെ ലക്ഷ്യം നേരെ പോയത് പാൽപ്പൊടി മക്കൾ. ടിപ്പ് നമ്പർ 4, പാൽപ്പൊടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേമാതിരി ഉണ്ടാവുക ഒന്നായിട്ട് കമ്പിയാൽ സിമെന്റ് വെക്കണ മെഷീനിൽ വെള്ളം ചേർക്കാതെ മെറ്റൽ മുട്ടി അടിച്ച മാതിരിയോ. അതുകൊണ്ട് ശ്വാസം പോകേണ്ട മുന്നേ പഞ്ചസാര എടുക്കാണ്ട് പാൽപ്പൊടി ടയലേക്ക്, അല്ലെങ്കിൽ പെരക്കാർ രാവിലെ വരുമ്പോൾ ബാലൻസ് ഷീറ്റിൽ ലെഡ്ജർ ബുക്ക് തുറന്നു നടക്കുന്നുണ്ടാവും. പിന്നെ നന്നായി സർബത്ത് വെച്ച് കുടിച്ചാൽ നിൽക്കണം, അത് വെളിച്ചെണ്ണക്കാരൻ പണി പാടും. ഞാൻ വീണ്ടും പറയുന്നു, ഫോറൻസിക്കിന് വേണ്ടി നിങ്ങൾ യാതൊരു തെളിവും ബാക്കി വെക്കരുത്. ഡോഗ് സ്ക്വാഡ് വന്നാൽ പോലും നമ്മളെ പിടിക്കപ്പെടാൻ പാടില്ല. ടിപ്പ് നമ്പർ 5, തുറന്ന ഡോറൊക്കെ മര്യാദ തിരിച്ചടിച്ചില്ലെങ്കിൽ ശരിക്കുള്ള കള്ളം വരാനുള്ള ചാൻസ് വളരെ അധികമാണ്. ടിപ്പ് നമ്പർ 6, ലാസ്റ്റ് പോകാൻ നേരത്തെ എല്ലാം പഴയ പോലെ തന്നെ അല്ലേ എന്ന് ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്യുക. പിന്നെ അവിടെ ആകെ ബാക്കിയുണ്ടായിരുന്ന ഒരു പൊതിക്കേക്കും ഒരു ഈത്തപ്പഴം കൂടി എടുത്ത് കഴിഞ്ഞാൽ ഞാൻ നേരെ മേലേക്ക് റൂമിൽ പോയി. സംഗതി എല്ലാം കക്കലാണെന്നല്ലേ ദിലീപ് മീശമാധവനിൽ പറഞ്ഞ പോലെ.
മാധവൻ കള്ളനാ, പക്ഷെ മാധവൻ കട്ടൊന്നും ഈ ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുവാ ചെയ്യുക, ഫോളോ ചെയ്യുക.